ഏറ്റവും ആരോഗ്യകരമായ പ്രഭാതഭക്ഷണം? സോയാബീൻ, കടല, ചെറുപയർ, ബീൻസ്. ഉത്തരം കടല. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? പപ്പായ, പൈനാപ്പിൾ, പേരയ്ക്ക, മത്തങ്ങ. ഉത്തരം പേരയ്ക്ക. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, അലർജി, ഹൃദ്രോഗം. ഉത്തരം പ്രമേഹം. ഒട്ടകത്തിന്റെ മുഴയിൽ കാണപ്പെടുന്നത് എന്ത്? കൊഴുപ്പ്, രക്തം, വായു, വെള്ളം. ഉത്തരം കൊഴുപ്പ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗം? കരൾ രോഗം, ദഹനക്കേട്, വൃക്കരോഗം, ഹൃദയാഘാതം. ഉത്തരം ദഹനക്കേട്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ശർക്കര, തേൻ, പഞ്ചസാര, ഉപ്പ്. ഉത്തരം പഞ്ചസാര. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം? ഓറഞ്ച്, വാഴപ്പഴം, ആപ്പിൾ, പേരയ്ക്ക. ഉത്തരം വാഴപ്പഴം. മുഖക്കുരു വരാതിരിക്കാൻ ഏറ്റവും നല്ല പഴം? മുന്തിരി, കൈതച്ചക്ക, ആപ്പിൾ, സ്ട്രോബെറി. ഉത്തരം സ്ട്രോബെറി. ഭക്ഷ്യവിഷബാധയ്ക്ക് ഏറ്റവും കാരണമാകുന്ന പഴം? തണ്ണിമത്തൻ, കൈതച്ചക്ക, സീതപ്പഴം, സപ്പോട്ട. ഉത്തരം തണ്ണിമത്തൻ. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? മുന്തിരി, കൈതച്ചക്ക, ആപ്പിൾ, നാരങ്ങ. ഉത്തരം നാരങ്ങ. കൊളസ്ട്രോൾ ഉള്ളവർ ഉപയോഗിക്കേണ്ട എണ്ണ? നല്ലെണ്ണ, ഒലീവ്, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലീവ്. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? പ്രതിരോധശേഷി, ദഹനശേഷി, കാഴ്ചശക്തി, ബുദ്ധിശക്തി.
ഉത്തരം പ്രതിരോധശേഷി. നിമിഷനേരം കൊണ്ട് വയറിലെ ഗ്യാസ് മാറാൻ ഉപയോഗിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, വേപ്പില, തുളസി. ഉത്തരം കറിവേപ്പില. മുടിയിൽ നര ഉണ്ടാക്കുന്ന രോഗം? മഞ്ഞപ്പിത്തം, ആസ്മ, കൊളസ്ട്രോൾ, തലവേദന. ഉത്തരം കൊളസ്ട്രോൾ. പ്രമേഹ രോഗികൾക്ക് സ്ഥിരമായി കഴിക്കാവുന്ന പഴം? ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, മാതളം. ഉത്തരം മാതളം. വായ്നാറ്റത്തിന് ഏറ്റവും നല്ല ഇല ഏത്? പേരയില, മാവില, വേപ്പില, പ്ലാവില. ഉത്തരം പ്ലാവില. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? മഞ്ഞൾ, പഞ്ചസാര, ഉപ്പ്, അപ്പക്കാരം. ഉത്തരം അപ്പക്കാരം. ഒരു ദിവസം 4 ഗ്ലാസിൽ കൂടുതൽ കഴിക്കാൻ പാടില്ലാത്തത്? ചായ, കാപ്പി, പാൽ, മോര്. ഉത്തരം കാപ്പി. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ജ്യൂസ്, ഇളനീർ, പാൽ, കോഫി. ഉത്തരം കോഫി. പ്രമേഹം കൂട്ടുന്ന പഴം? ഈന്തപ്പഴം, തണ്ണിമത്തൻ, കൈതച്ചക്ക, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ.